കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞിരുന്നു, വരാൻ പോകുന്ന യൂണിഫോം തസ്തികകൾക്ക് വേണ്ടി LAST CHANCE എന്ന് പറഞ്ഞ് നമുക്ക് കുറച്ച് വീഡിയോസ് ചെയ്യാം. ഇതിനകത്ത് നമ്മൾ മെയിനായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത് ക്ലാസ്സുകൾ മാത്രമല്ല, നിങ്ങൾക്കൊരു ഐഡിയ തരിക എന്നുള്ളത് മാത്രമാണ്. ഇപ്പൊ ആരൊക്കെ എന്തൊക്കെ ക്ലാസ്സുകൾ എടുത്താലും എന്തൊക്കെ നിങ്ങൾ ഓഫ്ലൈൻ ക്ലാസ്സിൽ പോയിരുന്നാലും അതിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ സ്വയം പഠിക്കാൻ തീരുമാനിച്ചെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. എല്ലാവരും നമുക്കൊരു ഐഡിയ മാത്രമാണ് തരുന്നത്, അത് മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അപ്പം നിങ്ങൾക്ക് മാക്സിമം പഠിക്കാൻ ഒരു ഐഡിയ ഇല്ലാതെ നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ കുറച്ച് ടച്ചൊക്കെ വിട്ട് നിൽക്കുന്നവരാണ്, നിങ്ങൾക്ക് ഒരു ഐഡിയ തരിക, അതാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു WCPOയുടെ കഴിഞ്ഞ വർഷത്തെ ഒരു ചോദ്യപേപ്പറാണ്. ഇതിലെ കൂടുതൽ നീട്ടുന്നില്ല. അപ്പൊ ഇതാണ് ചോദ്യം. താഴെ പറയുന്ന ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തെ സംബന്ധിച്ച് ശരിയായിട്ടുള്ളത്? അപ്പൊ ഇതായിരുന്നു ചോദ്യം. ഇത് കേരള ഹിസ്റ്ററിയുടെ ഭാഗത്തുനിന്ന് സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്. ഗുരുവായൂർ സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം, ഇങ്ങനെ കുറച്ച് സത്യാഗ്രഹങ്ങളുണ്ട്. ഇത് PSC ആയ കാലം മുതൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. പണ്ട് കാലത്ത് നേരത്തെ ഡയറക്റ്റ് ചോദ്യമായിരുന്നു, അതിന്റെ വർഷം ചോദിക്കുക, അല്ലെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ആളുടെ പേര് ചോദിക്കുക. ഇപ്പൊ അങ്ങനെയല്ല, എല്ലാ പോയിന്റും ഉൾപ്പെടുത്തിയാണ് ചോദ്യങ്ങൾ. അത് നിങ്ങൾക്ക് അറിയാം. അപ്പൊ ഇതിനകത്ത് ഫസ്റ്റ് ഓപ്ഷൻ അല്ലെങ്കിൽ ഫസ്റ്റ് പോയിന്റ് കൊടുത്തിരിക്കുന്നത് 1931 നവംബർ 12-ാം തീയതി ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ പോയിന്റ്, പി കൃഷ്ണപിള്ളയും മന്നത്ത് പത്മനാഭനും സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത നേതാക്കളാണ്. മൂന്നാമത്തെ പോയിന്റ്, ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം നൽകുക എന്നതായിരുന്നു സത്യാഗ്രഹത്തിന്റെ ലക്ഷ്യം. നാലാമത്തെ പോയിന്റ്, 1932 ഒക്ടോബർ 2-ാം തീയതി സത്യാഗ്രഹം അവസാനിച്ചു. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ചോദ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ശരിയായിട്ടുള്ളത്, തെറ്റായിട്ടുള്ളത്, ആ രീതിയിൽ ചോദ്യങ്ങൾ വരാം. അത് നമ്മൾ മസ്റ്റായിട്ടും നമുക്കതൊരു സംശയം ഉണ്ടെങ്കിൽ ഈ ചോദ്യം വായിച്ചതിന് ശേഷം ഈ ശരിയായിട്ടുള്ളത്, ശരി ആയിട്ടുള്ളത് അവിടെ ഒരു അണ്ടർലൈൻ ചെയ്തേക്കണം. കാര്യം നമ്മൾ മറക്കരുത്. നമ്മൾ വായിച്ചു വിട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ശരിയായിട്ടുള്ളതാണോ തെറ്റായിട്ടുള്ളതാണോ എന്ന് നമ്മൾ കറക്റ്റ് ആൻസർ എഴുതത്തില്ല. അത് നമുക്ക് മിസ്റ്റേക്ക് വരും. നിങ്ങൾക്ക് എക്സാം എഴുതി എഴുതി ശീലിച്ചെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഒരു പോർഷൻ വളരെ ചെറുതാണ്. നമുക്ക് വളരെ കുറച്ച് കാര്യം പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാർക്ക് ഉറപ്പാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെടുത്തിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നമുക്ക് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ കാലയളവ് നമ്മൾ പറയുന്നത് 1931 മുതൽ 32 വരെയാണ് പൊതുവെ പറയുന്നത്. അപ്പൊ ഇവിടെ ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് 1931 നവംബർ 1-നാണ്. അപ്പോൾ തന്നെ നമുക്കിവിടെ അറിയാം നമ്മുടെ ഫസ്റ്റ് പോയിന്റ് തെറ്റാണ്. ഇവിടെ ഫസ്റ്റ് പോയിന്റ് കൊടുത്തേക്കുന്നത് 1931 നവംബർ 12-ാം തീയതി എന്നുള്ളതാണ്. അപ്പൊ അത് തെറ്റായിട്ടുള്ളതാണ്. ബാക്കി മൂന്നെണ്ണത്തിന്റെ കാര്യം നമ്മൾ നോക്കിയാൽ മതി, ബാക്കി കാര്യം കൂടെ പറയാം. അതുപോലെ തന്നെ ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കാൻ തീരുമാനിച്ച KPCC സമ്മേളനം ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. 1931 വടകര സമ്മേളനത്തിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കാൻ തീരുമാനിച്ചത്. അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയവർ ആരൊക്കെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിനകത്ത് കെ കേളപ്പനും മന്നത്ത് പത്മനാഭനും പ്രധാന നേതാക്കന്മാരാണ്. എന്തുകൊണ്ടാണ് ഇവർ രണ്ടുപേരുടെ പേര് എടുത്തു പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നത് മന്നത്ത് പത്മനാഭനാണ്. അതുപോലെ തന്നെ സെക്രട്ടറി ആയിരുന്നത് കെ കേളപ്പനാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്.
പോയിന്റ് എന്ന് പറയുന്നത് ഗുരുവായൂർ ക്ഷേത്രപ്രവേശന പ്രചരണ കമ്മിറ്റിയുടെ ക്യാപ്റ്റൻ ആരായിരുന്നു എന്നുള്ളൊരു ചോദ്യവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ടി സുബ്രഹ്മണ്യ തിരുമുമ്പ്. ഓർക്കുക, നമ്മളിപ്പോ ഇതുമായി ബന്ധപ്പെട്ട് എത്ര പേരുടെ പേര് പഠിച്ചു? കെ കേളപ്പൻ പഠിച്ചു, മന്നത്ത് പത്മനാഭൻ പഠിച്ചു, ടി സുബ്രഹ്മണ്യ തിരുമുമ്പ്. അപ്പൊ നാളെ ഒരു ചോദ്യം വേണം ചോദിക്കാം, ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ആൾക്കാർ ആരൊക്കെ, ബന്ധപ്പെടാത്ത ആൾക്കാർ ആരൊക്കെ. അപ്പൊ ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ആൻസർ എഴുതാൻ പറ്റുകയുള്ളൂ. അടുത്തത് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണെന്ന്. AK Gopalan, AKG ആണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. അടുത്തത്, അപ്പൊ നമ്മൾ എത്ര പേരുമായി? ഇപ്പൊ നമ്മൾ 4 പേരുടെ പേര് നമ്മൾ പഠിച്ചു, ഇതുമായി ബന്ധപ്പെട്ട 4 പേരുടെ പേര് പഠിച്ചു, അത് ഓർത്തിരുന്നോണം. അടുത്തത് കെ കേളപ്പൻ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചതെന്ന് 1932 സെപ്റ്റംബർ 21. അപ്പൊ അത് ആരംഭിച്ചതിനേക്കാളും ഇമ്പോർട്ടൻസ് അത് എന്നാണ് നിർത്തിയത് എന്നുള്ളതാണ്. കാര്യം അത് നമ്മുടെ ഈ ഒരു ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ട കാര്യമാണ്. ഗാന്ധിജി ഇടപെട്ട് നിരാഹാര സത്യാഗ്രഹം പിൻവലിച്ചത് 1932 ഒക്ടോബർ 2. ഈ ഒരു പോയിന്റ് ആണ് നമുക്കിവിടെ നാലാമത്തെ പോയിന്റായിട്ട് കൊടുത്തേക്കുന്നത്. 1932 ഒക്ടോബർ 2-ാം തീയതി സത്യാഗ്രഹം അവസാനിപ്പിച്ചു. ഓക്കെ, അപ്പൊ അതാണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് ഇവിടെ പോയിന്റ് ആയിട്ട് വന്നേക്കുന്നത്. അപ്പൊ അത് ശരിയാണ്. അപ്പൊ അടുത്ത പോയിന്റ് വരുന്നത്, അപ്പൊ ഇത് ഓർത്തോണം, കെ കേളപ്പൻ നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുകയും അത് അവസാനിപ്പിച്ച ഡേറ്റ് ആണ് ഈ പറയുന്ന 1932 ഒക്ടോബർ 2. അതവിടെ ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ഗുരുവായൂർ ക്ഷേത്രമണി അടിച്ച ആദ്യത്തെ അബ്രാഹ്മണൻ ആരാണ്? പി കൃഷ്ണപിള്ള. ഇപ്പൊ നമ്മുടെ ചോദ്യത്തിന്റെ അടുത്തൊരു പോയിന്റ് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ കൊടുത്തിരിക്കുന്നത് പി കൃഷ്ണപിള്ളയും മന്നത്ത് പത്മനാഭനും സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത നേതാക്കളാണ്. മന്നത്ത് പത്മനാഭൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു, പ്രസിഡന്റ്. അപ്പൊ അടുത്ത ആള് പി കൃഷ്ണപിള്ള എന്താണ്? ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിയടിച്ച ആദ്യത്തെ അബ്രാഹ്മണൻ. അപ്പൊ ആ രണ്ടുപേരും പ്രധാന നേതാക്കളാണ്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ പോയിന്റ് ശരിയാണ്. ഇനി അടുത്ത നമ്മുടെ മൂന്നാമത്തെ പോയിന്റ് ആണ്. ആ മൂന്നാമത്തെ പോയിന്റ് നമുക്ക് ലോജിക്ക് വെച്ച് ആൻസർ എഴുതാവുന്നതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം നൽകുക എന്നതായിരുന്നു സത്യാഗ്രഹത്തിന്റെ ലക്ഷ്യം. ഓക്കെ, അപ്പം നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിന്റെ 4 പോയിന്റുകളും നമ്മൾ നോക്കിയിട്ടുണ്ട്. അതിനകത്ത് ആദ്യത്തെ പോയിന്റ് തെറ്റാണ്, ബാക്കി മൂന്നും ശരിയാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ഓരോ ചോദ്യത്തെയും കീറി മുറിച്ച് പഠിക്കാൻ. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് തോന്നും. കാര്യം പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം സെയിം ആണ്, പക്ഷെ ഈ ഒരു മെത്തേഡ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ പഠിക്കുന്ന കാര്യങ്ങൾ എളുപ്പമായിട്ട് തോന്നും. അങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിനെ തന്നെ പറഞ്ഞ് പഠിപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. ഇത് നിങ്ങൾക്കൊരു ഐഡിയ തരിക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചോദിച്ചേക്കുന്ന ചോദ്യമാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? AK Gopalan. രണ്ടാമത്തത് 1931 ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതൃത്വം നൽകിയ നേതാവ് എന്ന് പറഞ്ഞ് പ്രധാനമായിട്ടും ചോദിക്കുന്ന കെ കേളപ്പന്റെ പേരാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെടുത്തി ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പൊ ഞാൻ ഒത്തിരി കാര്യങ്ങൾ പറയുന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് ഉറപ്പാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വേണം എന്റെ വീഡിയോ കാണാൻ നിർത്താം. നിർത്തിയാൽ പോലും നിങ്ങൾക്ക് നഷ്ടം വരത്തില്ല. കാരണം നിങ്ങൾ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടണം എന്ന രീതി മാത്രമാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതും ഇതിന്റെ ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തി ഞാനൊരു PDF തയ്യാറാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ NumisMan PSC എന്ന് പറയുന്ന നമ്മുടെ ടെലഗ്രാം ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇത് നോക്കുക. അത് പിന്നെ ഒരു കാര്യം, ഈ ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടാവോ അതെല്ലാം നിങ്ങൾ സംഘടിപ്പിച്ച് പഠിക്കുക. ഇന്നത്തെ കൊണ്ട് ആ ഒരു പോയിന്റ് തീർക്കണം. നമ്മുടെ സിലബസിൽ ഗുരുവായൂർ സത്യാഗ്രഹം അല്ലെങ്കിൽ കേരള ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്, അത് കംപ്ലീറ്റ് ചെയ്തു എന്ന് എഴുതി വെക്കണം. ഇങ്ങനെ നമ്മൾ ഓരോ ദിവസം ഓരോ ചോദ്യ പേപ്പർ, നമ്മൾ ഓരോ ദിവസമല്ല, ഇപ്പം ഒരു ചോദ്യ പേപ്പർ തീർക്കാൻ ചിലപ്പോൾ ഒരാഴ്ച എടുത്തിരിക്കും. അങ്ങനെ നമ്മൾ കീറി മുറിച്ച് പഠിച്ച് മുന്നോട്ട് പോകണം. അപ്പൊ ഇത്രയും ഇതാണ് നമ്മുടെ തുടക്കം. ഇത് നിങ്ങൾക്ക് തന്നെ ഫോളോ ചെയ്യാം. ഞാൻ എന്റെ വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ സ്വയം നിങ്ങൾക്ക് വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഒരിക്കലും ആരെയും പിടിച്ചു നിർത്തില്ല. എല്ലാം നമ്മുടെ കഷ്ടപ്പാടാണ്, നമ്മുടെ ഐഡിയ വെച്ചിട്ടാണ് പഠിക്കേണ്ടത്. എല്ലാവരും മറ്റുള്ള ഏത് യൂട്യൂബ് ചാനലായാലും ഏത് ക്ലാസ്സുകളായാലും നിങ്ങൾക്ക് വഴി വെട്ടി തരിക എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ആ വഴി നിങ്ങളാണ് പോകേണ്ടത്. ഓക്കെ, അപ്പൊ ഇത്രയും ഇതാണ് നമ്മുടെ ഫസ്റ്റ്.